ഒരു വള വാങ്ങിക്കണം ചെക്കനെ കൊണ്ട്. ചുമ്മാ ഒന്നുമില്ലേറ്റ് ഒരു ചായ ഉണ്ട്. ചെയിനൊരു ലോക്കറ്റ് ഒടിയിപ്പിക്കണം. ഒന്ന് നല്ല കുമ്പിട്ടൊന്നാണ്ട് അടിച്ചോരി എന്തേലും വരുവോ? അന്റെ കയ്യുമ്മത്തെ വള ഒന്ന് ഊരി പോരൊന്നുമില്ലല്ലോ. വേറെ അടിച്ചോരൂടി. എന്താ, ഓക്കെ ഇളകാൻ തന്നെ വെച്ച തീരെ. ആ മൂലക്കുള്ള ആ മാറാനൊക്കെ ഒന്നാട് തട്ടി വെക്കാ. അതവിടെ ആ വാതിലിന്റെ മുക്കില്. ഇമ്മ, ഇക്ക വിളിച്ചീന്നിപ്പോ എന്തൊക്കെ സാധനങ്ങളാ വേണ്ടന്ന് ചോദിച്ചങ്ങാണ്ട്. ഇക്കപ്പൊ എന്തായാലും സാധനങ്ങൾ കൊടുത്തേക്കണ്ടല്ലോ ഗൾഫിന്ന്. അപ്പൊ നിങ്ങളോട് പറയാൻ പറഞ്ഞു. ഇക്കൊന്നും വേണ്ടടി, അനക്ക് എന്താ വേണ്ടേ ചോദിച്ചാ പറഞ്ഞാളെ. അല്ലമ്മ, ഇക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞിക്കണ്. ആ ലിസ്റ്റൊക്കെ ഞാൻ ആദ്യം തന്നെ കൊടുത്തിക്കണ്. ഇനി നിങ്ങളോട് ചോദിച്ചിട്ട് പറയാനാ പറഞ്ഞത്. നിങ്ങക്ക് എന്തേലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, അത് ഞാൻ പറയക്കാട്. എന്നാ ഓനോടൊരു എമർജൻസി കൊണ്ടാൻ പറ. എന്റെ അടുത്ത് ഉണ്ടായിരുന്ന പഴയത് കേടന്ന് അത് ഇന്റെയൊക്കെ ഒന്ന് വീണപ്പളേ അത് പൊട്ടിക്കുന്ന. അത് പറഞ്ഞാളോ ഓനോട്, വേറെ ഒന്നും വേണ്ട. പിന്നെ അനക്കെന്താ വേണ്ട ചാക്കാണ് പറഞ്ഞാളാ. എമർജൻസിയോ? ആ, അത് ഞാൻ പറഞ്ഞോളാം. എടി, കുട്ടിക്കൊരു കളറിന്റെ ബോക്സ് കൊണ്ടാൻ പറയോ? കളറിന്റെ ബോക്സോ? ഇപ്പൊ തന്നെ കൊറേ സാധനങ്ങൾ അയക്കണ്. ഇനിക്കൊന്നും ഞാൻ പറഞ്ഞ കേക്കുണ്ടാവൂല. ഇമ്മാക്ക് എന്തേലും വേണമെങ്കി വാങ്ങിക്കോൻ പറയാന്ന് പറയാൻ എന്നോട് പറഞ്ഞത്. അത് ഞാൻ പറയാ. ഇപ്പൊ പറയാൻ വയ്യ. ഓളിഞ്ഞ എങ്ങനെയാ അത് പറയാ? അല്ലെങ്കിൽ തന്നെ കൊറേ സാധനങ്ങളായിട്ടുണ്ടാവും. ഒരു കളറിന്റെ അല്ലേ, അത് എന്റെ മാപ്പിളിനോടാണ് വാങ്ങി കൊടുക്കാൻ പറയും. വെറുതെ തേരാ പാര നടക്കല്ലേ. നേരം വെളുത്ത് പുറത്തേക്കാട് പോയാ പിന്നെ ആണീനത് രാത്രിയാണല്ലോ. ഓനോട് എന്തേലും അവിടെ വാങ്ങി കൊടുക്കാൻ പറയും. എല്ലേത് ഇപ്പൊ ഓസിക്ക് മേടിച്ചിട്ടേ ഇജും എന്റെ മക്കളും ഒക്കെ കണ്ടിക്കണ്. വാണ്ടടി, ബുദ്ധിമുട്ടാണെങ്കി വേണ്ട. ഞാൻ ഇക്കാനെ കൊണ്ട് കൊണ്ടിച്ചോണ്ട്. എന്നാ ഇത് ഞാൻ വിളിച്ച് പറയട്ടെട്ടമ്മ, അല്ലെങ്കിൽ ഞാൻ മറക്കുള്ളൂ. എന്നാട് വിളിച്ചറിഞ്ഞാ ഇനി മറക്കണ്ട. ആ.
ഇജ് വേണ്ട അടിച്ചോടി, എന്ത് നോക്കി നിക്കാണ്? എല്ലേ ദോശക്ക് കിട്ടി കിട്ടി അന്റെ മാപ്പിളക്കും അണക്കൊക്കെ പടിഞ്ഞിക്കണ്. നേരെ വെളുത്ത് എന്തേലും ഒരു പണിക്ക് പോവാൻ പറയോ അവനോട്, ഇങ്ങനെ തേരാ പാരാ നടക്കാതെ എന്തിനേലും പോവാൻ പറയും. ഒരു പെയിന്റിങ്ങിന് പോയാ കിട്ടും ഒരു ആയിരം ഉറുപ്യ, അതെങ്കിലും ചെയ്യാൻ പറയും. കടക്കാരെ പേടിച്ചിട്ട് അമ്മ ഇക്ക പുറത്തേക്ക് ഇറങ്ങാത്ത, ആരെടുത്തുന്നേലും എന്തേലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിട്ടാ ഇന്ന് അങ്ങാടിക്ക് പോയിക്കണത്. കടക്കാരടയൊക്കെ ഇറങ്ങി നടക്കാൻ, ആ ഇറങ്ങി നടക്കാൻ വെജാതെ നിങ്ങൾ തന്നെയല്ലേ ആക്കിയത് അല്ലേ? ഇനിയിപ്പൊ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? നാല് നേരം വെട്ടി വിഴുങ്ങണമെന്നുണ്ടെങ്കിലേ എന്തെങ്കിലും ഈ പെരന്റെ ഉള്ളിക്ക് കൊണ്ടണം. ഇത് അതും ഇല്ല, വെറുതെ വരിക, കജ്ജും കേകി ഇരിക്ക, എന്തേലും ഉണ്ടെങ്കി എടുത്ത് തിന്നാ പോവുക. ദിവസവും പുളിയാത്ത ഓരോ വർഗങ്ങള്. ചായ ആയതാത്ത? ഇല്ലടി, ചായ കടി ആയിട്ടില്ല. അതെ, ഇക്കാണെന്നുണ്ടെങ്കിൽ നേരത്തെ ചായ അടിച്ചില്ലെങ്കിൽ ഛർദിക്കാൻ വരും. ഇപ്പൊ എന്താ ചെയ്യാ? ബേക്കറി എന്തേലും ഉണ്ടോ? ബേക്കറി ബേക്കറി ഞാൻ അന്ന് കുട്ടിക്ക് സ്കൂൾ കൊണ്ടുപോകാൻ ഒന്നും ഇല്ലായിട്ട് എടുത്തു കൊടുത്തടി, അത് കഴിഞ്ഞിക്കണു. അല്ല, അന്ന് ഇക്ക പറഞ്ഞിട്ട് കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചീന്നല്ലോ അന്ന് അമ്മായി കുട്ടികളൊക്കെ വന്നന്ന്. അത് കഴിഞ്ഞോ? അത് കഴിഞ്ഞിക്കണു. അത് ഞാൻ ഇവിടെ വെക്കാൻ വേണ്ടിട്ട് വാങ്ങി. നിങ്ങൾ എന്തിനു ഓൾക്ക് സ്കൂൾ കൊടുത്തയച്ച് വേറെ എന്തേലും കൊടുത്തയച്ചൂടായിനീല്ലേ? എന്താ ഇവിടെ ചായയും കടിയൊന്നും ആയിട്ടില്ലേ? ഇല്ലമ്മ, ചായയും കടി ആയിട്ടില്ല, കുറച്ച് നേരം വൈകിന്ന്. ആ എന്നാ ഓൾക്ക് ബേക്കറി എന്തേലും എടുത്തു കൊടുത്താളാ, അതും ചായയും കൊടുത്താളാ എന്നാ. ബേക്കറി ഇല്ലമ്മ, ആ കുട്ടിക്ക് സ്കൂൾ കൊണ്ടുപോകൊന്നും ഇല്ലായിട്ട് ഞാൻ എടുത്തു കൊടുത്തു. ആ ആ ആ ഇതിപ്പോ നല്ല കഥ. ഒരാളൊരു മുതലാണ് കൊടുന്ന് വെച്ചിക്കണ് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ കൊടുത്തേക്കല. അനക്ക് ഓനോടൊന്ന് പറഞ്ഞൂടെ അതിനെന്തേലും കൊണ്ടുപോവാൻ കൊണ്ടാന്? വല്ലാതെ ബേക്കറി ഒന്നും കൊടുത്താ പെണ്ണിന് പല്ല് കേടാവും, വെറുതെ അത് കൊടുത്തുങ്ങാണ്ട്. ഇനി ഓനോട് ലേസം എന്തേലും വാങ്ങിയേക്കാൻ പറയട്ടോ. ഇജ്ജ് ഓള് വാങ്ങിയതൊക്കെ നിങ്ങള് കൊടുത്തില്ലേ? ഇനി അത് ലേസം ഓനോട് വാങ്ങി കൊടുന്നേക്കാൻ പറയും. അതിനെന്തേലും രാവിലെ ചായക്കടിക്ക് കുടിക്കാന്. ഇതൊക്കെ നിങ്ങള് ഓരോന്ന് കാട്ടി കൂട്ടിട്ട് എന്താ ഇത്? സാധനങ്ങൾ ഉണ്ടായിട്ട് തന്നെയാണ് അല്ലേ? അനക്ക് ചായ ഓൾ ഉണ്ടാക്കി തരും, എന്നിട്ട് കുടിച്ചോ. ആ വേണ്ട ഉണ്ടാക്കൂടെ? ഞാൻ വേ ഉണ്ടാക്കാം.
എത്ര കാലത്തിട്ടത് ഇങ്ങനെ സഹിച്ചിങ്ങനെ നിക്ക. പൈസ ഇല്ലാത്ത ഒരൊറ്റ കാരണത്താലല്ലേ ഇപ്പൊ എനിക്ക് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്നത്. പുറത്താണെങ്കിൽ നല്ല മഴയും. ആ അമ്മ, എനിക്ക് ഇവിടെ ഒരു പണി എടുക്കണ്ട, എല്ലാ പണിയും താത്തന്നെ എടുക്ക. ആ ഓലേക്കായും തോനെ പണ്ട് മുതലൊക്കെ ഞാൻ തന്നെയല്ലേ കൊടുനിക്കണത്. ഇമ്മാക്കാണെന്നുണ്ടെങ്കിലേ മുതലൊക്കെ കണ്ടിട്ടേ മഞ്ഞളിച്ചിക്കണ് കണ്ണ്, അതുകൊണ്ടാണ് ഓലെ പറ്റാത്തത്. ഇപ്പൊ ഇന്നെ മാത്രം പറ്റുള്ളൂ. പിന്നെ ഇക്കാണെങ്കി മാസം മാസം നല്ല പൈസ അയച്ചു കൊടുക്കണ്ടല്ലോ ഉമ്മാന്റെ പേരിലൊക്കെ, അതുകൊണ്ടൊക്കെയാണ്. മറക്കേ? ഉം നിങ്ങള് പഠിപ്പിച്ച അന്നേന്നല്ലേ ഞാൻ നടത്തുള്ളൂ. അനിയിപ്പൊ എങ്ങനെ ആയാലും ഞാൻ നല്ല രീതിയിൽ തന്നെ നിക്കണതൊക്കെ. മറ്റോളെ ഇട്ടിട്ട് ഇങ്ങനെ പറയുമ്പോ ഏത് സമയം ഓലെ കാക്കാക്ക് ഇത് ഓരോ ബിസിനസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ പൈസ പോയതല്ലേ, അതൊക്കെ എപ്പോഴും പറയുമ്പ. ഒരു സാധനം തൊടാനൊന്നിനും സമ്മതിക്കൂല. ഞാൻ എന്ത് പറയണോ അത് മാത്രമേ ഇവിടെ നടക്കുള്ളൂ ഇപ്പൊ. ഉം ഉം. ഞാൻ പിന്നെ വിളിക്കട്ടമ്മ. നിങ്ങൾക്കൊന്ന് വാതിൽമ മുട്ടിയിട്ടിട്ട് ഒന്ന് വന്നൂടെ? ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് തുറന്നു വന്നിട്ട്. ആടി ഞാൻ ഓർത്തില്ല ഇജ്ജ് ഫോൺ വിളിക്കാണ് എന്നുള്ളത്. പിന്നെ പൈസ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കി ഒരു പതിനായിരം ഉറുപ്പ്യ തരുവോ? പതിനായിരം ഉറുപ്പ്യ? എന്റെ അടുത്ത് എവിടുന്ന പതിനായിരം ഉറുപ്പ്യൊക്കെ? അത് ഇക്കാക്ക് കൊറേ കടങ്ങളുണ്ട്. പിന്നെ ഓരോരുത്തരും ഇങ്ങനെ ചോദിച്ചിട്ടേ രണ്ടായിരം മൂവായിരം ഒക്കെ ആയിട്ട് ഇങ്ങനെ കൊടുക്കാനുള്ളതാണ്. അത് കൊടുക്കാൻ വേണ്ടിട്ടേന്ന്. ഈ ചെറിയ ചെറിയ എമൗണ്ട് ആകുമ്പോ വേഗം കൊടുക്കാലോ വെച്ചിട്ടാ. വേഗം തിരിച്ചു തരാ. ഇക്ക ഒരാളോട് ചോദിച്ചിട്ടുണ്ട്, ഓല് ഒരാഴ്ച പിടിക്കുന്നാ പറഞ്ഞത്. അത് വരക്കും തിരിക്കാൻ വേണ്ടിട്ടേന്ന്. ഓലയച്ച പൈസ ഒക്കെ ഉമ്മാന്റെ പേരിലല്ലേ അയക്കല്. പിന്നെ വല്ല ചെലവിന് എന്തെങ്കിലും നിന്റെ കാര്യത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിന്റെ അടുത്ത് ഉണ്ടാവും എന്നല്ലാതെ പതിനായിരം ഉറുപ്പ്യ ഒന്നും നിന്റെ അടുത്തില്ലേ. എന്നാ അപ്പോത്തിന് അന്റെ ഒരു വള തരൂ പണയം വെക്കാന്, വേഗം തരാ. വള പണയം വെക്കേ? അതിനെന്തായാലും ഞാൻ സമ്മതിക്കൂല, എന്റെ പെരക്കാര് സമ്മതിക്കൂല. ഇക്ക അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കി ചീത്തയേക്കും. വളൊന്നും തരാൻ പറ്റൂല. സാരില്ലടി, ഇക്ക എന്നാ വേറെ ആരോടെങ്കിലും ചോദിച്ചോളൂ. എന്നാ ഇജ്ജ് അവിടെ ഇരുന്നട്ടാ. ആ നിങ്ങള് വേറെ ആരോടെങ്കിലും ചോദിച്ചു നോക്കി. ഉം.
ഓ, പൈസ ഒക്കെ ഇങ്ങട് വന്നിക്കണു. മുതല് കണ്ടിട്ടേ കയ്യുമ്മ കെടുക്കണേന് അസൂയാണ്. അതിനാണ് ആ വള ഇങ്ങനെ ചോദിക്കണത്. ഓ, കൊടുക്കും. കാത്തിരുന്ന് ഉണക്കിയപ്പൊ തരാന്നാ ഞാൻ തിട്ടുങ്ങാണ്ട് നടക്കണത്. എന്തോള എന്നോട് ചോദിച്ചീന്ന്? അതിമ്മ ഓല് പതിനായിരം ഉറുപ്പ്യ എന്നോട് ചോദിച്ചിക്ക. ഞാൻ എവിടുന്ന് എടുത്തിട്ടാ കൊടുക്ക? എന്റെ അടുത്ത് പൈസ ഒക്കെ ഉണ്ട്, പക്ഷെ ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിലേ അത് തിരിച്ചു കിട്ടുമോ? ആ ആ, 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 ഇതിപ്പോ നല്ല കഥയാണല്ലോ. മാപ്പിളും പെണ്ണുങ്ങളും കൂടി ഓരോ കടങ്ങളാണ്ട് വരുത്തിയേക്ക, എന്നിട്ട് ബാക്കിയുള്ളവരോട് പൈസ ചോദിക്കല്ലേ. പത്ത് പൈസ കൊടുത്തു പോവരുത് ട്ടോ, തിരിച്ചു കിട്ടൂല എനക്ക്. ആ, അത് എന്തായാലും ഞാൻ കൊടുക്കൂല. അത് ചോര നീരാക്കിട്ട് ഉണ്ടാക്കണ പൈസയാണ് ഗൾഫ് പോയിട്ട്. അത് ഞാൻ ഓൽക്ക് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ഇക്കെന്നെ ചീത്ത അറിയും. പിന്നെ അത് മാത്രല്ല, ഓളിന്റെ വള ചോദിച്ചിക്ക. ഞാൻ എങ്ങനെ വള കൊടുക്കുക? എന്റെ പെരക്കാരറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലേ പിന്നെ അതൊന്നും ആവൂല. വള ചോദിച്ചിക്കേ, വാണ്ടാത്ത പണിയെടുക്കണ്ട. അന്റെ പെരക്കാരനക്ക് തന്നതാ. ഓളെ പെരക്കാരും ഇതേപോലെ പത്ത് മുപ്പത് പവന്റെ പണ്ടൊക്കെ കൊടുത്തീന്ന്. മാപ്പിളും പെണ്ണുങ്ങളും കൂടി പുറത്തുനിന്ന് തിന്നിട്ടും കണ്ണി കണ്ട് കാട്ടിയിട്ടും ഓൻക്കറിയാത്ത കുറെ ബിസിനസ് ചെയ്തിട്ടും പൊടിഞ്ഞതാണ് അതൊക്കെ. ആ പണ്ടും മുതലൊക്കെ അങ്ങനെ പോയതാ. ഇനി ഓന്റെ നമുക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷ ഒന്നും വേണ്ട. ഓനാകെ പൊട്ടി പാളീസായിട്ട് നടക്കാണ്. വെറുതെ വേണ്ടാത്ത പണിയെടുക്കണ്ട, ഒന്നും കൊടുക്കാൻ നിക്കണ്ട. ശരി തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്. ഇക്ക പറഞ്ഞു കേക്കായിന്ന്. ഓലെടുത്ത് എന്തെല്ലാം ഒരു മുതലുണ്ടായിരുന്നു, അതൊക്കെ ഓല് വിറ്റ് നടന്നു ഓല് രണ്ടാളും കൂടി. അതല്ലേ ഇപ്പൊ പഠിപ്പ്. ഇപ്പൊ എന്റെ കിട്ടി കഴിഞ്ഞാലും ഓല അതിനല്ലേ ചെയ്യാ. ഞാൻ കൊടുക്കൊന്നുമില്ല. ഇനി എന്ത് തന്നെ വന്നാലും വേണ്ടിയില്ല. ഉം എന്തെടുത്തിട്ട് ഓക്ക് കൊടുക്കുക? എന്നിട്ട് ബാക്കിയുള്ളവര് കിടന്ന് ഇറങ്ങാറാവനെ. ആ പെണ്ണിന്റെ പെരക്കാര് വന്ന് ചോദിക്കുമ്പോ ഞാൻ എന്താ പറയാ മറുപടി? ഇതിപ്പോ അല്ല കഥ. എന്ന് കൊടുന്ന് വെച്ചിരിക്കുന്ന ഒരു ഫ്രിഡ്ജിന്റെ ഉള്ളില് ഇതൊന്നും എടുത്ത് മുറിച്ച് തിന്നാനും നോക്ക് വെജ്ജനാവും. ഓരോന്നും വാങ്ങി കൊടുന്ന് വെക്കും. പൈസ ഉണ്ടാവുമ്പോ ഒന്നും തിന്നൂല. ഒന്നും തിന്നാതെ എന്നിട്ട് വല്ല ദണ്ണവും കേറുണ്ടാക്കി അതും ഓനോട് ചോദിച്ചാ അതിന് ഞാൻ മറുപടി കൊടുക്കണം. ഉം മധുരമൊക്കെ ഉണ്ട്. കാണിച്ചു കൊടുക്കാം ഞാന്. എന്താ പെണ്ണാച്ചി പിറുപിറുത്തിങ്ങനെ വരുന്ന എന്താ? ഇമ്മ ഇങ്ങളത് കണ്ടില്ലേ? ഓല എന്റെ പുതിയ ഡ്രസ്സാണ് ആ തിരുമ്പിട്ടിക്കണത്. അതങ്ങനെ വെള്ളം നനച്ച് തിരുമ്പാനൊന്നും പറ്റൂല, ഡ്രൈ വാഷിന് കൊടുക്കണതാണ്. ആ എങ്ങനെയാണ് അതെന്തേലും ശീലം വേണ്ട ആദ്യം.
എടി ഞാൻ കൊളർത്തിട്ടില്ലടി, അത് എല്ലാരും തിരുമ്പണ പോലെ തിരുമ്പിയതാണ്. അപ്പൊ ഇജ്ജെന്തിനാ തിരുമ്പാൻ പോയത്? അനക്ക് അറിയാത്ത കാര്യങ്ങൾ ഇജ്ജ് ചെയ്യണം, അല്ലെങ്കിൽ ഓക്ക് ഓളോട് അനക്ക് ചോദിച്ചൂടായിനീലേ? അന്റെ ഞാൻ തന്നെയല്ലേ എല്ലാരും തിരുമ്പല്, ആ കൂട്ടത്തില് തിരുമ്പിയതാ. ഇന്റെ എല്ലാ ഡ്രസ്സും നിങ്ങൾ തന്നെ തിരുമ്പണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ഒന്നും കാട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എത്ര ഉറുപ്പ്യന്റെ മുതലാണെന്ന് അറിയോ? നിങ്ങൾ ഈ നൂറിനും നൂറ്റി അമ്പതിനും ഒന്നും എടുത്തിടുന്ന പോലെ ഒന്നല്ല, നല്ല വില ഉള്ളതാണ്. രണ്ടായിരം ഉറുപ്പ്യോളം ഉണ്ട് ആ ഒരു ചുരിദാറിന്റെ വില. നിങ്ങൾക്കത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല. നിങ്ങളെ വിചാരം ഈ പത്തഞ്ഞൂറ് ഉറുപ്പ്യന്റെ ഡ്രസ്സാണ് എന്നാ. ഇങ്ങനൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിലേ ഇജ്ജ് ഇവിടെ നിക്കണമെന്നില്ല. ഓനായിട്ട് എവിടേക്കെങ്കിലും പോയിക്കോ, ഒരു വാടകയ്ക്കെങ്കിലും പോയിക്കോളി. നിങ്ങള് വല്ലാത്തൊരു കഷ്ടാണല്ലോ. ഈ ഒരു കല്യാണം കഴിഞ്ഞ മുതൽ ഇജ്ജ് ഈ പെണ്ണിന് ഓരോ ഇടങ്കോലിട്ടുങ്ങാണ്ട. എവിടക്കമ്മ ഞങ്ങൾ ഇറങ്ങി പോണ്ടത്? അതും കൂടി നിങ്ങൾ പറഞ്ഞേരി. പൈസ ഇല്ലാത്തോണ്ടല്ലേ ഞങ്ങൾ ഇവിടെ നിക്കണത്. കുറച്ചു കാലം കൂടി, കുറച്ചു കാലം കൂടി ഞങ്ങൾ ഇനി ഇവിടെ നിക്കുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ എവിടേക്കെങ്കിലും വാടകയ്ക്കെങ്കിലും വാടകയ്ക്ക് ഞങ്ങൾ പോയിക്കോളമ്മ. പിന്നെ നിങ്ങൾ ഇറങ്ങി പോവാൻ പറയണ്ടല്ലോ ഈ പെരേന്ന്. ഇത് ആര് കേറ്റിയതമ്മ? ഓല് കേറ്റി പെരല്ലത്. ഓ മാത്രമൊന്നല്ല ഈ പെരമ കഷ്ടപ്പെട്ടിക്കണത്, അന്റെ ഓന്റെ വാപ്പിയും കഷ്ടപ്പെട്ടിക്കണു. എന്താ ഇജ്ജ് പറയാത്തത്? ആ ഇപ്പൊ ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ ഓല എത്ര ചെറുപ്പത്തില് മരിച്ചതാണമ്മ. എന്നെ കെട്ടിക്കൊണ്ടുവന്നതിന് മുന്നേ തന്നെ ഇക്ക ഈ വീടിന് വേണ്ടിട്ട് കഷ്ടപ്പെടുകയാണ്. കെട്ടി കഴിഞ്ഞിട്ട് ഇക്കന്നെ, എന്നെ കെട്ടുന്നതിന് മുന്നേ വീട് കയറ്റിയത് ഇക്കന്നെ. എടി, അന്റെ മാപ്പിളക്ക് ഗൾഫ് പോവാൻ വേണ്ടിട്ടേ പൈസ കൊടുത്തതും പഠിപ്പിച്ചതും ഒക്കെ ഇക്കയാണ്. ഓ അനക്ക് ഇങ്ങനെ ഒരു ഗൾഫുകാരന്റെ ഭാര്യ ആവാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാന്നറിയോ? ആ ഒരു മനുഷ്യൻ ഉണ്ടായതുകൊണ്ടാടി. അന്റെ മാപ്പിള പൈസ അയച്ചിട്ട് ബേക്കറി കൊടുന്ന് വെച്ചത് അതിന്ന് ഒരു പൊട്ടിന്റെ കുട്ടിക്ക് കൊടുത്തേനില്ല ആ വർത്താനം പറഞ്ഞത് വന്നിട്ട്. പിന്നെ എന്നോട് ഞാൻ പൈസ ചോദിച്ച് എത്ര പതിനായിരം ഇങ്ങോട്ട് തരാണ്ടെന്നറിയോ? അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. പിന്നെ നിങ്ങളിങ്ങനെ ഇറങ്ങി പോവാൻ പറയണ്ടല്ലോ. നിന്റെ പണ്ടങ്ങൾ എടുത്തിന്നല്ലോ, മകൻക്കാണ് ചെറിയ മകൻക്കാണ് എന്ന് പറഞ്ഞിട്ട് എന്തോ ബിസിനസ് തുടങ്ങാനാണ് പറഞ്ഞിട്ട്. അതെവിടമ്മ? അത് തന്നു കഴിഞ്ഞാ ഞാൻ പൊയ്ക്കോളാ ഇവിടുന്ന്. അഞ്ച് പവനോളം എനിക്ക് കിട്ടാണ്ട് അത് തന്നാല്, അത് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വാടകയ്ക്ക് പോകാൻ സാധനെങ്കിലും വാങ്ങാണ്ടാവും. നിങ്ങൾ തരിയത്, എന്നിട്ട് ഞാൻ ഇറങ്ങി പോവാ. ആയി ഞാൻ അനക്ക് തരണ്ട്. ഇജ് അതും വിചാരിച്ചിട്ടാണല്ലോ ഇത്രയും കാലം ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഞെളിഞ്ഞു നിന്നിരുന്നത്. ആ എന്റെ ചെറിയ മകന്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് ഞാൻ അനക്ക് തരണ്ടി. ഓ
ഇവിടെ കണ്ടിട്ടാണെന്നുണ്ടെങ്കിലേ എൻ്റെ അടുത്തൊന്നും കിട്ടൂല കേട്ടോ. അതിന് നിങ്ങൾ വേറെ ആളെ നോക്കിക്കോളി.
അല്ലടി, ഓൻക്ക് വാങ്ങിയതല്ലേ, അപ്പൊ കൊടുക്കണല്ലോ.
അതേ, ഇങ്ങളും നിങ്ങളെ മകനും കൂടി എന്താച്ച കാട്ടിക്കോളി, ഇന്റെ പണ്ടൊന്നും തരൂല.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? മരുമോള് പറഞ്ഞ കേട്ടില്ലേ? പുന്നാര മരുമോള്, നിങ്ങൾ എവിടുന്നാച്ച ഉണ്ടാക്കിട്ട് അത് തരി, എന്നിട്ട് ഞാൻ ഇറങ്ങി പോയിക്കോളാം. നിങ്ങക്ക് അങ്ങനെ തന്നെ വേണം. മരുമോളായിട്ട് നടക്കല്ലേ, നടന്നോളി, നിങ്ങക്ക് അതന്നെ വരണം.